തിരുവനന്തപുരം pothencode pothencode ജംഗ്ഷനിൽ നിന്ന് ബസ് റൂട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു നൂറ് മീറ്റർ മാറിയിട്ട് ഒരു ആറ് സെൻറ്റ് സ്ഥലത്തിൽ നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടാണ്, സിമൻറ്റ് ബ്ലോക്കിലാണ് വീട് ചെയ്തിട്ടുള്ളത്. വെള്ളത്തിനാണെങ്കിൽ കിണറാണ്. രണ്ട് മൂന്ന് വണ്ടികൾ നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റും. താഴെ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡാണ് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം പോഷ് ലുക്കിലാണ് ഈ വീട് ചെയ്തിട്ടുള്ളത്. തിരുവനന്തപുരം pothencode ആണ് വീട്. അടുത്തൊക്കെ ഒരുപാട് വീടുള്ളതാണ് കേട്ടോ. ടാർ റോഡ് ഫ്രണ്ടേജിലായിട്ടാണ് വീട് വരുന്നത്. ടോട്ടൽ അഞ്ചേ മുക്കാൽ, അഞ്ചെണ്ണൂറുണ്ട്. ഫ്രണ്ട് ഫുള്ള് ഗ്രാസും ഇന്റർലോക്കുമാണ് ചെയ്തിട്ടുള്ളത്. വെള്ളത്തിന് കിണറാണ് കേട്ടോ. പിറകിലൊരു ചെറിയ വർക്ക് ഏരിയയ്ക്കുള്ള സ്ഥലം ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ നാല് സൈഡും ഇന്റർലോക്കാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമുക്കൊരു ആറേഴ് വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. ഫ്രണ്ട് ജസ്റ്റ് ഒരു വലിയ ഒരു സിറ്റൗട്ട് കൊടുത്തിട്ടുണ്ട്. ഡബിൾ ഡോറാണേ, ഫുള്ള് പ്ലാവിലാണ് ചെയ്തിട്ടുള്ളത്. കയറും തന്നെ ഒരു ലിവിങ് ഏരിയ കാണാം. ഇവിടെയാണ് ടി വിയുടെ യൂണിറ്റ് വരുന്നത്. അത്യാവശ്യം ഭംഗിയായിട്ടാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ലിവിങ്ങിൻ്റെ അവിടുന്ന് ഒരു ചെറിയൊരു പാർട്ടേഷൻ കൊടുത്തിട്ടുണ്ട്. ലിവിങ്ങിൻ്റെ വാള് അത്യാവശ്യം നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ പാർട്ടേഷൻ കഴിഞ്ഞ ഉടനെയാണ് നമുക്കൊരു ഡൈനിങ് ഏരിയ വരുന്നത്. സ്റ്റെയറിൻ്റെ അടിയിലൊരു ചെറിയ കബോർഡ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. തൊട്ടടുത്ത് തന്നെ വാഷ് സ്പേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ള് ബ്രാൻഡഡ് ഫിറ്റിങ്സാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ താഴെ രണ്ട് ബെഡ്റൂമാണ് കൊടുത്തിട്ടുള്ളത്. കിച്ചൺ ഓപ്പണാണ്. അതിൽ കബോർഡ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഗ്രാനൈറ്റാണേ, സ്ലാബ് ഗ്രാനൈറ്റാണ് കൊടുത്തിട്ടുള്ളത്.
പുറകിൽ വർക്ക് ഏരിയയ്ക്കുള്ള സ്ഥലം ഓൾറെഡി ചെയ്തിട്ടുണ്ട്. കിച്ചണിൽ നിന്ന് റൈറ്റിലോട്ടാകുമ്പോഴാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. അത്യാവശ്യം വലിയ ബെഡ്റൂമാണ്. അതിന് അലമാര കൊടുത്തിട്ടുണ്ട്. മൂന്ന് ഡോറിൻ്റെ ഒരു അലമാരയാണ് കേട്ടോ. അതിന് അറ്റാച്ച്ഡ് ബാത്റൂം, സെറാ ഫിറ്റിങ്സ് ആണ്, ഫുള്ള് ബ്രാൻഡഡ് ആണ്. അടുത്ത ബെഡ്റൂമാണ്. താഴെ രണ്ട് ബെഡ്റൂം, അത്യാവശ്യം വലിയ ബെഡ്റൂമാണ്. അതിന് അലമാര കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം, അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇത്രയാണ് താഴത്തെ ഒരു ഏരിയ വരുന്നത്. സ്റ്റെയർ വുഡിലാണ് ചെയ്തിട്ടുള്ളത്. മേളിലെ രണ്ട് ബെഡ്റൂമാണ്. കയറുമ്പോൾ തന്നെ നമുക്കൊരു വലിയൊരു ഹാൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കയറുമ്പോൾ തന്നെ റൈറ്റ് സൈഡിൽ അടുത്ത ബെഡ്റൂം, താഴത്തെ അതേ അളവിലാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. അടുത്ത കയറുമ്പോൾ ലെഫ്റ്റ് സൈഡിലാണ് അടുത്ത ബെഡ്റൂം. അതും താഴത്തെ അതേ അളവിലാണ് കൊടുത്തിട്ടുള്ളത്. അതിന് അലമാര ചെയ്തിട്ടുണ്ട് കേട്ടോ. Attached bathroom. Total നാല് ബെഡ്റൂമാണേ. ഇനി ബാൽക്കണി ഏരിയയാണ് കേട്ടോ. Balcony area front full ഗ്ലാസ്സാണ്. ഇനി നമുക്ക് ടെറസിലേക്ക് പോകാനുള്ളൊരു ഏരിയയാണ് കേട്ടോ. ടെറസിലേക്ക് പോകുന്ന ഏരിയയാണ്. ചെറിയൊരു ഓപ്പൺ ഏരിയയാണ്. നാല് സൈഡും വീടാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ആറ് സെൻറ്റ് സ്ഥലം, തിരുവനന്തപുരം പോത്തൻകോട്. ഇതിൻ്റെ വില വന്നിട്ട് എഴുപത്തഞ്ച് ലക്ഷം രൂപ. പ്രൈസ് നെഗോഷ്യബിളാണ് കേട്ടോ.